Idukki പണിക്കൻകുടിയിൽ നിന്നും കാണാതായ വയോധികനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. പൊട്ടാനിക്കൽ തങ്കനാണ് മരിച്ചത്. സമീപവാസിയുടെ പറമ്പിലെ കാപ്പിമരത്തിൽ തൂങ്ങി മരിച്ച നിലയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. അതേസമയം തൂങ്ങി നിൽക്കുന്ന തങ്കന്റെ മൃതദേഹം കണ്ട് ഒരാൾ കുഴഞ്ഞു വീണ് മരിക്കുകയും ചെയ്തു. പണിക്കൻകുടി സ്വദേശി ജോർലിയാണ് മരിച്ചത്. രാഹുൽ സുരേഷുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. രാഹുൽ, രണ്ടു മരണമാണ്. ഒരാൾ തൂങ്ങി മരിക്കുന്നു, അത് കണ്ട് മറ്റൊരാൾ കുഴഞ്ഞു വീണ് മരിക്കുന്നു. എന്താണ് മരണകാരണം? ഈ ആത്മഹത്യ ചെയ്തതിന്റെ ചോദന എന്താണ്? എന്തുകൊണ്ട് ഇയാൾ ആത്മഹത്യ ചെയ്തു? അങ്ങനെ എന്തെങ്കിലും വിവരങ്ങളുണ്ടോ രാഹുൽ?
ആ ഡോക്ടർ അരുൺ, കഴിഞ്ഞ മാസം മുപ്പത്തി ഒന്നാം തീയതി മുതലാണ് പണിക്കൻകുടി സ്വദേശിയായിട്ടുള്ള പൊട്ടനാനിക്കൽ തങ്ങനെ കാണാനാ കാണാതാകുന്നത്. ഇയാൾക്ക് കുറച്ച് രോഗങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതിൽ വലിയ ആശങ്ക ഉണ്ടായിരുന്നു എന്നാണ് കുടുംബവുമായി ബന്ധപ്പെടുമ്പോൾ നമുക്ക് ലഭ്യമാവുന്ന വിവരം. ഇത്രയും ദിവസങ്ങളായി നാട്ടുകാരുടെയും പോലീസിന്റെയും നേതൃത്വത്തിൽ ഈ വീടിന്റെ ഭാഗങ്ങളിലെല്ലാം തന്നെ പരിശോധന നടത്തിയിരുന്നു. പക്ഷേ ഇയാളെ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. ഏറ്റവും ഒടുവിൽ ഇന്നലെ വൈകിട്ടോട് ഇന്നലെ വൈകിട്ട് ഇന്നലെ രാത്രിയോടുകൂടി വീടിന് സമീപമുള്ള ഒരാളുടെ പറമ്പിൽ നിന്നും വലിയ രീതിയിലുള്ള ദുർഗന്ധം വമിക്കുന്നുണ്ടായിരുന്നു. ഇന്ന് രാവിലെയാണ് അതുമായി ബന്ധപ്പെട്ട് അവിടെ പരിശോധന നടത്തുന്നത്. ആ പരിശോധനയ്ക്കിടയിലാണ് കാപ്പിമരത്തിൽ തൂങ്ങിയ നിലയിൽ തങ്കന്റെ മൃതദേഹം കണ്ടെത്തുകയും ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഇൻക്വസ്റ്റ് നടപടികൾ ഉൾപ്പെടെ പോലീസിന്റെ ഭാഗത്തുനിന്നും നടക്കുന്നുണ്ട്. എന്നാൽ അഞ്ചോളം അഞ്ചോളം ആളുകൾ ചേർന്നാണ് ഈ അവിടെ ഈ സംഭവ സ്ഥലത്തേക്ക് എത്തുന്നത്. ഇത് കണ്ടാണ് മറ്റൊരാൾ കുഴഞ്ഞു വീഴുകയും ആശുപത്രിയിൽ എത്തിക്കുമ്പോഴേക്കും മരിക്കുന്ന സാഹചര്യവും ഉണ്ടായത്. പണിക്കൻകുടി സ്വദേശിയായിട്ടുള്ള ജോർലിയാണ് ഈ തങ്കന്റെ മൃതദേഹം കണ്ട് കുഴഞ്ഞു വീഴുകയും പിന്നീട് ആശുപത്രിയിൽ എത്തിക്കെ മരിക്കുകയും ചെയ്തിട്ടുണ്ടായത്. എന്താണെങ്കിലും ദാരുണമായ സംഭവമാണ് രണ്ടും. അരുൺ.